ഹായ് ഫ്രണ്ട്സ്, ഈ നൊയമ്പ് സമയത്ത് നൊയമ്പിൻ്റെ ക്ഷീണം മാറുന്നതിനും അതുപോലെ തന്നെ വയറ് പെട്ടെന്ന് ഫില്ലാവുകയും ഈ ചൂട് സമയത്ത് മനസ്സിനൊക്കെ ഒരു കുളിർമയേകുന്ന ഒരു ഡ്രിങ്ക്സാണ്. വളരെ ടേസ്റ്റിയായ ഈ ഡ്രിങ്ക്സ് തയ്യാറാക്കുന്നതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെയോ അതുപോലെ തന്നെ ഒരുപാട് ചിലവോ സമയമോ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പഴവർഗ്ഗങ്ങൾ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ഡ്രിങ്ക്സാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Devi's Planet എന്ന ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വയ്ക്കാനും മറക്കരുത്. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ചക്കപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ചക്കച്ചുളയൊന്നും ആവശ്യമില്ല. ഒരു പത്ത് ചുളയുണ്ടെങ്കിൽ നമുക്ക് വളരെ ടേസ്റ്റിയായ ഈ ഡ്രിങ്ക് തയ്യാറാക്കാൻ പറ്റും. ഞാനിവിടെ ചക്കയെല്ലാം നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഈ ചക്ക നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ ചക്കയെല്ലാം നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് തണുത്ത പാലാണ്. ഇപ്പോൾ ഫ്രീസറിൽ വെച്ച പാലാണ് ഏറ്റവും ബെസ്റ്റ്. ഞാനിവിടെ ഫ്രീസറിൽ വെച്ചതല്ല, അല്ലാതെ തന്നെ തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബദാം അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്തെടുത്ത ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് നട്ട്സും ചേർത്ത് കൊടുക്കാം. കാഷ്യൂ നട്ടാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നമുക്കിതൊന്ന് അടിച്ചെടുത്ത് വരാം. ഡ്രിങ്ക്സ് ഒരുപാട് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ വീണ്ടും പാലൊഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചവ്വരി വേവിച്ചതാണ്. അപ്പോൾ ചവ്വരി നല്ലോണം കുക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചവ്വരി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പ് കിട്ടും നമ്മുടെ ഈ ഡ്രിങ്ക്സിന്. കൂടെ തന്നെ ചക്കച്ചുള ഞാൻ ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചക്കച്ചുള ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഈന്തപ്പഴം നുറുക്കിയതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പോമിഗ്രേനേറ്റ് അങ്ങനെ എന്തുണ്ടെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരത്തിന് വേണ്ടി പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ചേർത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ചക്കയ്ക്ക് നല്ല മധുരം ഉണ്ടെങ്കിൽ മധുരം ഉണ്ടെങ്കിൽ അത് മതിയാകും.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചവ്വരിയുടെ കട്ടയൊന്നും കെട്ടാതെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കൂ, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. കുട്ടികൾക്കൊക്കെ ആയാലും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്കാണ്. ഒരുപാട് ചിലവോ അല്ലെങ്കിൽ ഒരുപാട് സമയമോ ഒന്നുമില്ല, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ കഴിഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ Devi's Planet എന്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനുടൻ കിട്ടുകയുള്ളൂ. ഒരല്പം ഹോർലിക്സോ ബൂസ്റ്റോ ചേർത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.